അപ്പോൾ സീമ ചേച്ചി, കിഷോർ ഏട്ടാ, റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി രണ്ടുപേർക്കും സ്വാഗതം. കുറെ വിശേഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
Thank you.
ഇനി നമ്മൾക്കൊരു സെഗ്മെന്റ് ഉണ്ട്, അതായത് ഒരു പ്രാങ്ക് കോൾ സെഗ്മെന്റ് ആണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഈ ഷോവിന്റെ ഒക്കെ ഒരു ആരാധികയാണ്, വലിയൊരു ഫാനാണ്. ഇടയ്ക്ക് നമുക്ക് മെസ്സേജ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ നമ്മളിടയിൽ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് ഒരു സർപ്രൈസ് അല്ലെങ്കിൽ ഒരു പറ്റിക്കൽ അങ്ങനെയാണ്. പക്ഷെ ഞാൻ എൻ്റെ സൗണ്ട് എന്തായാലും പെട്ടെന്ന് മനസ്സിലാവും. നമുക്ക് കിഷോറേട്ടനെ കൊണ്ട് വിളിപ്പിക്കാം.
തീർച്ചയായിട്ടും.
അപ്പൊ അതായത് ആ വിളിക്കുന്ന ആളെ നമ്മളൊന്ന് എന്താണ് എങ്ങനെയാണെന്നൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഇത്ര ഇഷ്ടം, അങ്ങനെ എന്ത് വേണമെങ്കിലും അതിനൊന്ന് പ്രാങ്ക് ചെയ്യണം.
ആളെ നമുക്കൊന്ന് പ്രാങ്ക് ചെയ്യണം.
ആളൊന്ന് പേടിക്കണം, എന്നാ ഒന്ന് എക്സൈറ്റഡ് ആവണം. സോ നമുക്കിതാ വിളിച്ചിട്ട് സ്പീക്കറിലിടാം.
ഹലോ.
ഹലോ, ഗുഡ് മോർണിംഗ്. പ്രീതയാണോ?
ആ, അതെ.
പ്രീത, ഞാൻ അമൃത ടിവിയുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് വിളിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
അതായത് താങ്കൾ സ്ഥിരമായിട്ട് നമ്മുടെ റെഡ് കാർപ്പറ്റ് ഷോ കാണുകയും അതിനകത്ത് ഒരുപാട് മെസ്സേജസ് ഒക്കെ അയക്കുന്നുണ്ട്, കമൻ്റൊക്കെ അയക്കുന്നുണ്ട്. അതിനെ ഒന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആണോ? Thank you.
ആ ആ അതെ അതെ. നാട്ടിലെവിടെയാണ്?
ഞാൻ കോഴിക്കോട്.
ആ, ഓക്കെ ഓക്കെ. സാധാരണ റെഡ് കാർപ്പറ്റ് ഷോ ആണ് കാണുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് അല്ലേ?
ആ, അതെ അതെ, റെഡ് കാർപെറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
എന്താണ് ആ ഷോയുടെ ഒരു പ്രത്യേക താല്പര്യം?
ആ ഷോ അല്ല, നല്ല ഷോ ആണ്, വനിതകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഷോ ആണല്ലോ. പിന്നെ മെയിൻ അട്രാക്ഷൻ സ്വാസിക അതിന്റെ ആങ്കറായി വന്നതോടുകൂടിയാണത്, അതുകൊണ്ടാണ് കാണുന്നത്.
ആ ആ ആ. ഓ, സ്വാസിക ആങ്കറായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണോ ഈ ഷോ കാണുന്നത്?
അതെ.
അപ്പോൾ സ്വാസിക നമ്മൾ ആങ്കർ സ്ഥാനത്തുനിന്ന് മാറ്റി കാണുന്നുണ്ടെങ്കിൽ തുടർന്ന് ഷോ കാണില്ല?
അതില്ല, ഇല്ല ഇല്ല.
ഇല്ല. അല്ല, അത് കാണാത്ത എന്താണ്? വേറെ പരിപാടികൾ കാണാമല്ലോ. ഇപ്പം സ്വാസിക മാത്രം, ഇപ്പം നമുക്ക് സ്വാസിക മാത്രം കണ്ടുകൊണ്ട് ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
അല്ല, ഞങ്ങൾക്ക് താല്പര്യമുള്ള ഷോ ആയതുകൊണ്ട് അത് കാണുന്നത്.
അല്ല, നിങ്ങളെന്താ അത് നിങ്ങൾ സ്വാസികയുടെ വല്ല സുഹൃത്തു വല്ലതാണോ? സ്വാസിക എന്തെങ്കിലും കൈക്കൂലി വല്ലതും തരുന്നുണ്ടോ? ഇപ്പോൾ പരിപാടി കണ്ടിട്ട് യൂട്യൂബിലൊക്കെ നന്നായിട്ട് കമൻറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഉണ്ടോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാ.
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ ബാക്കി എന്താ ഷോ, എന്താ ഒറ്റ ഷോയും അമൃതയിൽ വേറെ കൊള്ളില്ലേ?
അല്ലാതെ
മോശമല്ലേ അത്?
അങ്ങനെ പറഞ്ഞാലിപ്പോ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ പ്രോഗ്രാം വരുമ്പോ നമ്മള് കാണാൻ ശ്രമിക്കും.
സ്വാസിക മാറ്റിയിട്ട് ഞാൻ പറയാം, സ്വാസിക മാറ്റിയപ്പോൾ പ്രോഗ്രാം കാണില്ല നിങ്ങൾ?
ചാൻസ് കുറവാണ്.
അല്ല, ഈ ഒരൊറ്റ കാര്യം മതി സ്വാസിക മാറ്റാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സ്വാസിക നിങ്ങൾ തമ്മിൽ എന്തൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. കാരണം എല്ലാ സ്വാസിക നല്ലതാണ്, അടിപൊളിയാണെന്ന് പറഞ്ഞ് പ്രോഗ്രാം അയക്കുക, വേറെ പ്രോഗ്രാം ഒന്നും കാണാതിരിക്കുക, അല്ലെങ്കിൽ അത് നല്ലതല്ല എന്ന് പറയുക, എനിക്കിഷ്ടമുള്ളത് കാണുള്ളൂ
അയ്യോ, അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത്. നല്ലതല്ലാന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ കാണാൻ ശ്രമിക്കാറില്ല എന്നുള്ളൂ.
പറഞ്ഞിട്ടില്ല.
ഇത് കൂടുതൽ ഇഷ്ടമായത് കൊണ്ട് ഇത് കാണും, കൂടുതൽ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ
കുറേ നാളായിട്ട് ഒരു ദിവസത്തെ പരിപാടിയല്ല, കുറച്ച് ദിവസമായിട്ട് മോണിറ്റർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുകയാണ്.
അതൊരു പ്രോഗ്രാമിനെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലിലും നല്ലതല്ലേ? അപ്പൊ എങ്ങനെയാണോ പറയാ?
നമ്മൾ അടുത്ത ആഴ്ച പോലെ സീമാജിതാരെ വെച്ചിട്ട് ഈ പ്രോഗ്രാം ചെയ്യുമ്പോൾ അവരോ സ്ത്രീയല്ലേ, അവരല്ലേ ഏറ്റവും കൂടുതൽ സോഷ്യൽ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കാണില്ലേ?
കിഷോർ സർ, അപ്പൊ നിങ്ങൾ കാണൂല്ലേ?
ആ, അവര് അറിയാലോ.
ആ, അപ്പോൾ അവരെ വെച്ച് ചെയ്യുമ്പോൾ സ്വാസിക നിങ്ങളുടെ ഒറ്റ കാരണം കൊണ്ട് സ്വാസിക പരിപാടി കട്ട് ചെയ്ത്
നിങ്ങൾ കാണുമോ?
ഏയ് അങ്ങനെയൊന്നും ചെയ്യരുത്.
നമ്മൾ സ്വാസിക പ്രോഗ്രാമിൽ നിന്ന് കട്ട് ചെയ്യുകയാണ്. സ്വാസികയുടെ പണി തെറിച്ചു കേട്ടോ. ആ ഒരു സന്തോഷ വാർത്ത കൂടെ അറിയിച്ചുകൊണ്ട് പറയാണ്, നിർത്തുന്നു.
നിർത്തുന്നു.
നന്ദി, നമസ്കാരം.
ഏയ് അതൊക്കെ എന്താണ് അങ്ങനെ അങ്ങനെയൊന്നും. ഹലോ.
ഹലോ, സന്തോഷമായില്ലേ ചേച്ചി? എന്റെ ജോലി കളഞ്ഞപ്പോ സന്തോഷമായില്ലേ
അയ്യോ,
ചേച്ചി? നമ്മള് ഓൾറെഡി റെഡ് കാർപ്പറ്റിന്റെ ഷൂട്ടിലാണ്. കിഷോർ സത്യയും സീമാജി നായരുമാണ് ഇന്നത്തെ ഗസ്റ്റ്. അപ്പോ വെറുതെ ഒരു പ്രാങ്ക് കോൾ ചേച്ചിക്ക് ചെയ്തതാണ്,
ആ സീമ ചേച്ചിയുടെ സൗണ്ട് എനിക്ക് ക്ലിയർ ആയി. ആ ആ സി ആ ആ മനസ്സിലായി.
മനസ്സിലായോ? അതായത് ഇവിടെ എല്ലാവരും പറഞ്ഞു, അതായത് പ്രീത നീലാംബരി എന്ന് പറയുന്ന ഒരാളുടെ നിരന്തരമായ സപ്പോർട്ട് നമ്മുടെ ഈ പ്രോഗ്രാമിന് കിട്ടുന്നുണ്ട്. സോ അവരെ വിളിച്ച് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തതിനൊരു പണി കൊടുക്കുക എന്നുള്ള രീതിയിൽ. പക്ഷെ ഞങ്ങൾ വെറുതെ വിളിച്ചതാണ്.
ശരി.
ഓക്കെ ചേച്ചി, അപ്പോൾ ഒരുപാട് സന്തോഷം നമ്മുടെ ഷോയിനെ സപ്പോർട്ട് ചെയ്യുന്നതിന്. Thank you so much. And ഇതൊരു പ്രാങ്ക് കോൾ ആണ്, അത് അതിന്റെ സെൻസിൽ എടുക്കുക. എന്തായാലും ഇനിയും ചേച്ചിയുടെ സപ്പോർട്ട് ആവശ്യമാണ്. സോ thank you. അപ്പൊ നമ്മൾ വെക്കുകയാണേ, ഒരു ദിവസം നമ്മൾ ഇൻവൈറ്റ് ചെയ്യാം, അപ്പൊ ഇങ്ങോട്ട് വരൂ.
ഓ, thank you.
Yeah, okay, thank you. എന്തായാലും നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തു. ആ ചേച്ചി ഒന്ന് വരണ്ടു, പിന്നെ എന്ത് പറയണം എന്നറിയാണ്ട് തപ്പിക്കളിച്ചു.
അതെ.
പക്ഷെ എല്ലാവരും ഈ ഒരു പ്രാങ്ക് കോൾ സെഗ്മെന്റ് വളരെ മനോഹരമായിട്ട് കംപ്ലീറ്റ് ചെയ്ത സ്ഥിതിക്ക് ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു സമ്മാനം തരാം.